വഅതീഉല്ലാഹ വറസൂല, അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ റസൂലിനെ നിങ്ങൾ വഴിപ്പെടണം. വലാ തനാസു, നിങ്ങൾ അന്യോന്യം തർക്കിക്കരുത്. തഖ്തലിഫു, നിങ്ങൾ എന്താണ് വ്യത്യസ്ത അഭിപ്രായക്കാരാവരുത്. ഫീമാ ബൈനക്കും, നിങ്ങൾക്കിടയിലുള്ള ഒന്നിൽ, ഒരു വിഷയത്തിൽ. ഫ തഫ്ശലു, അങ്ങനെ നിങ്ങളായാൽ എന്താണ് തജ്ബുനു, നിങ്ങൾ ആരായിത്തീരും? ഭീരുക്കളായിത്തീരും. വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ റീഹ് പോകും. റീഹ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുവ്വത്തുക്കും, നിങ്ങളുടെ കാറ്റ് പോകും. അഥവാ ഖുവ്വത്തുക്കും നിങ്ങളുടെ ശക്തിയും, വ ദൗലത്തുക്കും നിങ്ങളുടെ ദൗല, ഈ രാഷ്ട്രം എന്നൊക്കെ പറയാമല്ലോ. അതായത് നിങ്ങളുടെ ഈ ഒരു രാഷ്ട്രക്രമം, അതായത് മദീനയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചത്, അതെല്ലാം തകർന്നു പോകും. വസ്ബിറു, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളൂ. ഇന്നല്ലാഹ മഅ സാബിരീൻ, അള്ളാഹു ക്ഷമാന്മാരോടൊപ്പമാണ്. ബിന്നസരി, രക്ഷ നൽകിക്കൊണ്ടും വല അവന് സഹായിച്ചുകൊണ്ടുമൊക്കെ. വലാ തകൂനു, നിങ്ങൾ ആകരുത്. കല്ലദീന ഖറജൂ, പുറപ്പെട്ട ഒരു വിഭാഗം ആളുകളെ പോലെ ആവരുത്. മിൻ ദിയാരിഹിം, അവരുടെ വീടുകളിൽ നിന്നും. ലിയംനഊ, അവര് എന്തിനു വേണ്ടി പുറപ്പെട്ട, തടയാൻ വേണ്ടി. ഈറഹും, അവരുടെ കച്ചവട സംഘത്തെ. വലം യർജിഉ ബഅദ നജാത്തിഹ, അവർ മടങ്ങിയില്ല, ഈ പുറപ്പെട്ട ആളുകൾ മടങ്ങിയില്ല. ബഅദ നജാത്തിഹ, അവർ രക്ഷപ്പെട്ടതിന് ശേഷം, ഈ കച്ചവട സംഘം രക്ഷപ്പെട്ടതിന് ശേഷം. അപ്പൊ കച്ചവട സംഘം രക്ഷപ്പെട്ടു. കച്ചവട സംഘത്തെ മന ചെയ്യാന്ന് വെച്ചാൽ അവരെ തടഞ്ഞ് എന്താണ് സുരക്ഷിതരായിട്ട് നാട്ടിലെത്തിക്കാൻ വേണ്ടിയാണ്. കച്ചവട സംഘത്തെ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുസ്ലിങ്ങളുടെ സഹാബത്തിന്റെയും പിടിയിൽ നിന്നും ഒന്നും പറ്റാതെ അവരെ എന്താണ് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് അബൂജഹലും ടീമും പുറപ്പെട്ടത്. എന്നിട്ട് കച്ചവട സംഘം ഈറാണല്ലോ, അവർ സമുദ്ര തീരത്തിലൂടെ പുറപ്പെട്ട് മക്കയിൽ രക്ഷപ്പെട്ട് എത്തിയ വിവരം അറിഞ്ഞിട്ട് എന്താണ് ഇവരെന്തായില്ല, അതാണ് നജാത്തിയായി. കച്ചവട സംഘം രക്ഷപ്പെട്ടിട്ടും ഇവര് മടങ്ങിയില്ല. ബത്തറൻ, ബത്തറ് കാരണത്താൽ. ബത്തറെന്ന് വെച്ചാൽ എന്താ, ഒരു വല്ലാത്ത പറയാം. ഈ ബത്തറ എന്ന് വെച്ചാൽ മതിമറക്കാന്നർത്ഥം. ബത്തറ മതിമറന്നുകൊണ്ടും, റിയാ അന്നാസി ജനങ്ങളെ കാണിക്കുക, റിയാ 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 എന്ന് പറയില്ലേ, എന്താണ് നമ്മുടെ ലോകമാന്യത, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ വലിയ ആൾക്കാരാണെന്നൊക്കെ. ഹൈത്തു കാലു, ഇങ്ങനെ പറയാൻ കാരണം ഹൈത്തു കാലു അവർ പറഞ്ഞതിനാൽ. ലാനറിയു, നമ്മൾ മടങ്ങൂല, ഹത്താ നശ്റബൽ ഹംറ, നമ്മൾ കള്ള് കുടിക്കുന്നിടം വരെ, വാ പിന്നെ നെഹറൽ ജസൂറ, ഒട്ടകങ്ങളെ അറുക്കുന്നിടം വരെ. ഈ ഫസല്ലില റബ്ബിക വൻഹർ അല്ലെ, കുത്തി അറുക്കുന്നതിനാണ് പറയുക. നമ്മുടെ സാധാരണ പശുവിനൊക്കെ അറക്കൽ അല്ലെ പോത്തിനെയും കാളേനൊക്കെ അറക്കൽ ദബഹാണ്. ഇത് കുത്തി അറുക്കലാണ് കൂടുതൽ പറയുക. ഒട്ടകത്തിനെ അറക്കൽ അങ്ങനെയാണ്, ഇങ്ങനെ കുത്തിയിട്ട് അറക്കലാണ്.
അപ്പോൾ ഒട്ടകത്തെയൊക്കെ അറുക്കുന്ന വരെ. വാ തദ്രിബു അലൈനൽ ഖിയാൻ, നൃത്തം ചെയ്യുന്ന ആളുകൾ നമ്മുടെ മേലെന്ന് എന്താ നമ്മുടെ അടുത്തുനിന്ന് നൃത്തം വെക്കുക, ഡാൻസ് ചെയ്യുക ബി ബദറിൽ വെച്ച്. എന്നിട്ട് ഫ വതസാമ ബിദാലിക നാസ്, ജനങ്ങളൊക്കെ അത് കേൾക്കാൻ, കേൾക്കുന്ന അവിടം വരെ അതുവരെ എന്താവൂല, ഞങ്ങൾ മടങ്ങൂല എന്ന് പറഞ്ഞു. ഈ ഖീനത്തിൻ്റെ ജംആണ്. ഖീനത്ത് എന്ന് വെച്ചാൽ ഇവിടെ ശരിക്കർത്ഥം എന്താണ്? ഈ സംഗീതം അല്ലെങ്കിൽ പാട്ടാലപിക്കുന്ന ഡാൻസും വരുമായിരിക്കും. അങ്ങനത്തെ പെൺകുട്ടിക്കാണ് ഖീനത്ത് എന്ന് പറയുക. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് നിന്ന് ആടാനും പാടാനും ആടിപ്പാടി എന്നിട്ട് ആളുകളൊക്കെ അത് കേൾക്കുക, എല്ലാവരും അത് കേൾക്കുക, അങ്ങനെ എല്ലാം ചെയ്തിട്ടേ നമ്മൾ പോവുള്ളൂ എന്ന്. അപ്പോൾ അവർക്ക് അവരുടെ ഒരു സന്തോഷത്തിൽ മതിമറക്കുക, കച്ചവട സംഘം രക്ഷപ്പെട്ടു, ആളുകളുടെ നമ്മുടെ ശക്തിയും ബലമൊക്കെ കാണിക്കണം, അങ്ങനെ ഒരു ഇത്. വയസുദ്ദൂന നാസ, അവർ ജനങ്ങളെ എന്ത് ചെയ്തു? തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. അവർ തന്നെ അല്ലെങ്കിൽ അവർ തന്നെ ജനങ്ങളെ തടയുന്നവരായ നിലക്ക് അൻസബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട്. അള്ളാഹു തആല ബിമാ യഅമലൂന ബിത്തായി വലിയായി വത്തായി രണ്ട് ഖിറാത്തുണ്ട് അവർ ചെയ്യുന്നതിനെ പറ്റി.
ആകപ്പാടെ രൂപം പറയാൻ
ഷജ്ജാഹും, പിശാച് അവർക്ക് ധൈര്യം പകരൽ കൊണ്ട് അലാ ലിഖാൽ മുസ്ലിമീനെ, മുസ്ലിമീങ്ങളെ എന്താണ് കണ്ടുമുട്ടുന്നതിന്റെ മേൽ, അതായത് യുദ്ധം ചെയ്യാൻ വേണ്ടി കണ്ടുമുട്ടാൻ എപ്പോൾ ലമ്മ ഖാഫു, ഈ ഖുറൈശികൾ പേടിച്ചപ്പോൾ
ഇത് പറയണോ അപ്പൊ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നേ കൂടില്ലോ.
അൽ ഖുറ പുറപ്പെടലിന് മീൻ ആദാഹി അവരുടെ ശത്രുക്കളിൽ നിന്നും ബനി ബക്കർ അഥവാ ബനു ബക്കർ, ബനു ബക്കർ ബിനു മുനാത്ത്, ബനു ബക്കർ ബിനു അബ്ദു മുനാത്ത് ബിനു കിനാന എന്നങ്ങാണ്ടാണ് അവരുടെ ബനു ബക്കർ, ബക്കറിന്റെ വാപ്പ, വാപ്പയുടെ വാപ്പയാണ് കിനാന, കിനാന ഗോത്രത്തിൽപ്പെട്ട ഒരു ഗോത്രമാണ് ബനു ബക്കർ.
എല്ലാരും നമ്മളെ മേത്തിക്കാ വരിക. ഇപ്പൊ ഈ 3-4 ആഴ്ച തുടർച്ചയായിട്ട് ഒന്നും നടന്നിട്ടില്ല. നമ്മളെ മറ്റേ ഇത് നടന്നിക്കണോ? അത് നടന്നില്ല.
അപ്പം ഈ ഹുദൈബിയ സന്ധിയൊക്കെ വന്നല്ലോ, ഹുദൈബിയ സന്ധിയൊക്കെ ഇതിന് ശേഷമാണ്.
അത്
ഹുദൈബിയ സന്ധിയൊക്കെ വന്നപ്പോ ബനു ബക്കറുകാരും നബി തങ്ങളുടെ ഒപ്പോ ഖുസാ ഗോത്രക്കാർ ഖുറൈശികളുടെ ഒപ്പമൊക്കെ ആയിരുന്നു തോന്നുന്നു.
നബിയല്ല, ആലമ്മല്ലോ. എവിടെയെങ്കിലും
എന്താട്ടെ, അപ്പം ഈ ബനു ബക്കർ ഗോത്ര അതുപോലെ തന്നെ ഖുറൈശികളൊക്കെ ഇടയ്ക്ക് എന്താണ് പലപ്പോഴും യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് പുറപ്പെടാൻ പേടിയായിരുന്നു ഇവർക്ക്. പുറപ്പെടുന്ന സമയത്ത് ബനു ബക്കറുകാർ ആ ഭാഗത്തുണ്ട്, അവര് ഇവരുടെ അടുത്തായിരുന്നു, ഖുറൈശികളുടെ അടുക്കലായിരുന്നു ബനു ബക്കർ താമസിച്ചിരുന്നത്. അപ്പൊ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഖുറൈശികൾ പേടിച്ചപ്പോൾ ഖുറൈശികൾക്ക് മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയുള്ള ധൈര്യം പ്രദാനം ചെയ്തു ആരുടെ? ഷെയ്ത്താൻ. അതാണ് ഈ വയ്യൻ ഷെയ്ത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശം.
മറുപടിയൊക്കെ റെഡി എഴുതി റെഡിയാക്കിയിട്ട് പക്ഷെ ഫോൺ എടുക്കൂലേ?
അല്ല, ഷെയ്ത്താൻ അവർക്ക് അവരുടെ കുഫറിനെ വളരെ ഭംഗിയുള്ളതായിട്ട് കാണിച്ചു കൊടുത്തു. അങ്ങനെയുണ്ട്. ഇതാട്ടെ. കാലിൽ എന്നിട്ട് പിശാച് അവരോട് പറഞ്ഞു, ലാ ഗാലിബ ലക്കും യൗമ, ഇന്നേ ദിവസം നിങ്ങളെ അതിശയിക്കുന്ന ഒരാളുമില്ല, മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് ഒരാളും നിങ്ങളെ ഇത് തോപ്പിക്കുകയില്ല എന്ന്.
അതിന് ശേഷം ഞാൻ ഒന്ന് കൊടുത്തിട്ട് പിന്നെ ഫോൺ വിടാതെ പിന്നെ ഒന്ന് കൊടുത്തില്ലേ? ആ റമീസ്
വൈന്യ ജാറിലക്കും, ഞാൻ നിങ്ങൾക്ക് അഭയം നൽകും അല്ലെങ്കിൽ സഹായം ചെയ്യും. അഭയം നൽകും ആരിൽ നിന്നും? മിൻ കിനാന, കിനാന ഗോത്രത്തിൽ നിന്നും.
ഇന്റെ അടുത്ത് കുറച്ച് പോയി
കിനാന ഗോത്രത്തിൽ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തോളാം, അഭയം നൽകിക്കോളാം എന്നും പിശാച് അവരോട് പറഞ്ഞു.
ഇതിപ്പോ എന്താ, ഇത് നല്ല
വകാന അതാഹും, ഈ പിശാജ് ഈ ഖുറൈശികളുടെ അടുക്കൽ എത്തിയിരുന്നു. ഫി സൂറത്തി സുറാഖത്ത് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുസ്ലിം അല്ലോ. പിന്നെ അപ്പൊ സുറാഖത്ത് ബിൻ മാലിക്കിന്റെ രൂപത്തില് എത്തി.
പിന്നെ നമ്മളോട് ആരെങ്കിലും വന്നു ചോദിച്ചാൽ തൂക്കം അത് ഇങ്ങനെ നല്ല ഉപകാരപ്പെടും.
സയ്യിദ് തിൽക്കൽ നാഹിയ, ആ പ്രദേശത്തിന്റെ ആ ഭാഗത്തിന്റെ നേതാവൊക്കെ ആയിരുന്ന സുറാഖത്ത് ബിൻ മാലിക്കിന്റെ രൂപത്തിൽ പിശാജ് അവരുടെ അടുക്കൽ എത്തിയിട്ട്, അദ്ദേഹം കിനാന ഗോത്രക്കാരനാണ്, അതാണ് സയ്യിദ്
ഇപ്പൊ സലാമ് ആ ഏകദേശം നല്ലത് എല്ലായിടത്തും കട കഴിഞ്ഞാല്
എറിഞ്ഞ പരിപാടിക്ക് പേര് പറഞ്ഞത് എറിഞ്ഞ പരിപാടിക്കൊക്കെ പേര്
തിൽക്കൽ നാഹിയ എന്ന് പറഞ്ഞത്. അപ്പൊ ആ ഗോത്രത്തിന്റെ നേതാവ് പറയാണ് അവർ നിങ്ങളൊന്നും ചെയ്യൂല എന്ന്. അപ്പം ധൈര്യം പ്രദാനം ചെയ്താണ്.
ഏ ഇത് മറ്റേ മറ്റൊന്നും പറയുന്നത്
ഫലമ്മാ തറാഅത്ത്, തറാഅത്ത് വെച്ചാൽ ഇൽതഫത്തൽ ഫിഅത്താനി, ആ രണ്ട് സംഘങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ അൽ മുസ്ലിമത്തു മുസ്ലിം സംഘവും ഫിഅത്തുൽ മുസ്ലിമയും പിന്നെ അൽ ഫിഅത്തു കാഫിറയും കാഫിർ സംഘവും കണ്ടുമുട്ടി.
അറബി ഇസ്ലാമിക.
വറ അൽ മലായിക, മലക്കുകളെ കണ്ടു. ആര്? പിശാജ്.
അവിടെ കൊറേ ഇതിന്റെ പേരുണ്ടല്ലോ.
അപ്പം രണ്ട് സൈന്യങ്ങളെ ഏറ്റവും അങ്ങോട്ട് പരസ്പരം കാണുകയും പിശാജ് മലക്കുകളെ കാണുകയും ചെയ്തു.
അത് പഴയതാണ്.
വകാന യദുഹു, ഈ ഇവന്റെ പിശാജിന്റെ ഇബ്ലീസിന്റെ കൈയായിരുന്നു.
അത് പഴയതാ.
ഫി യദി ഹാർത്തിമിന് ഹിഷാം, ഹാർത്തിമിന് ഹിഷാമിന്റെ
അല്ല, ഇത്
മറ്റേ മൗലിദിനെ ഏതെങ്കിലും ഭാഗം ഇട്ടിട്ടാ മതി.
കയ്യിലായിരുന്നു പിശാജിന്റെ കൈയുണ്ടായിരുന്നത്.
ഒരു പറ്റും നല്ലേ എന്തായിക്കണ.
മൗലിദ് ഏകദേശം പ്രധാനപ്പെട്ട ആളാണ്.
അപ്പം ഹദീസിലൊക്കെ വന്നായിരിക്കും. അപ്പൊ ഈ മലക്കുകളെ കണ്ടതും പിശാജ് നക്കസ, നക്കസ മടങ്ങി എന്നർത്ഥം.
ഏതെങ്കിലും
റജ അല അക്കിബൈ, തന്റെ രണ്ട് മടമ്പിന്റെ മേലെ മടങ്ങി, പിന്നോട്ട് നീങ്ങുക, ഹാരി ഓടി പിന്നോട്ട് ഓടി മാറി.
അതിന്റെ ബേസിലൊക്കെ ഉള്ള ഏതെങ്കിലുമൊക്കെ
മലക്കുകളെ കണ്ടപ്പോൾ പേടിച്ചേരണ്ട് പിശാജ് ഓടി മാറി.
യാ റബ്ബി
കാല, എന്നിട്ട് പിശാജ് പറഞ്ഞു,
ഒരു നോട്ടീസ് നേരെ തർജ്ജമ.
ലമ്മ കാലു ലഹു അതത്തഖിദിന അലാ ഹാദൽ ഹാൽ, അതഖ്ദലുന ലമ്മ കാലു, ഖുറൈശികള് പറഞ്ഞപ്പോൾ ലഹു ഈ ഇബ്ലീസിനോട്, അതായത് രൂപം മാറിയിട്ട് ചെന്നാണല്ലോ, ഈ രൂപം മാറി ചെന്നിട്ട്
അത് പോണ്ടോ? ഈ ഇത് മറ്റേ സാധനം അമീറെ ഹറം ഫക്കീറെ, അമീറെ ഫക്കീറെ, അല്ല, അമീറെ ഹറം ഫക്കീറെ, അത് നല്ല പോണം.
സീനുണ്ട്.
ആ രൂപത്തിലുള്ള ആ ഇബ്ലീസാന്ന് അവർക്കറിയില്ല. എന്നിട്ട് ഇബ്ലീസിനോട് ഈ ഖുറൈശികൾ ചോദിച്ചു, ആ തഹ്ദലുന, നീ ഞങ്ങളോ എന്താണ് കൈവിടുകയാണോ, ഞങ്ങൾ നിസ്സഹകരണം കാണിക്കുകയാണോ, നീ ഞങ്ങളെ കൈവിടുകയാണോ, സഹായിക്കാന്നൊക്കെ പറഞ്ഞല്ലേ.
ആർക്കുണ്ടാവില്ല,
ആ
അല ഹാദൽ ഹാലി, ഈ അവസ്ഥയിലായിട്ട് നിങ്ങളോട് നിസ്സഹകരണം അല്ലെങ്കിൽ ഞങ്ങളെ കൈവിടുകയാണോ എന്ന് ചോദിച്ചപ്പോ പിശാച് എന്താ പറഞ്ഞത്?
അല്ല,
ഇന്നി ബരി ഉമ്മിങ്കും, ഞാൻ നിങ്ങളിൽ നിന്നും ഉത്തരവാദിത്വം ഒഴിവായനാണ്. മീൻ ജീവ എന്താണ് ജിവാരിക്കും, നിങ്ങൾക്ക് അഭയം നൽകാന്നുള്ളതിൽ നിന്നും ഞാൻ ഉത്തരവാദിത്വം ഒഴിവായിരിക്കുന്നു എന്നുള്ള കോലത്തിൽ പറഞ്ഞു. ഇനി അറാ മാലാത്തവറ, ഞാൻ കാരണമായിട്ട് പറയാണ്, കാരണം ഞാൻ കാണുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയാത്തത്.
അതൊക്കെ പഴയതാണ്.
മിനൽ മലായിക്കത്ത്, ആ മലക്കളാണ് ഉദ്ദേശം, മലക്കളെ ഞാൻ കാണുന്നുണ്ട്. ഇന്നി അഖാഫുല്ലാഹ, ഞാൻ അള്ളാഹുവിനെ പേടിക്കുന്നു. അയ്യഹുലക്കനി അയ്യുഹുലക്കനി, അള്ളാഹു എന്നെ നശിപ്പിക്കുമോന്ന്, അഥവാ അള്ളാഹു എന്നെ നശിപ്പിക്കുമോന്ന് ഞാൻ പേടിക്കുന്നു. അള്ളാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു ശക്തമായി ശിക്ഷിക്കുന്നവനാണ്. യഖൂൽ മുനാഫിഖൂന, മുനാഫിഖീങ്ങൾ പറഞ്ഞ വേള ഓർക്ക. വല്ലദീന ഫീ ഖുലൂബിഹിം മറദ്, പിന്നെ ഹൃദയത്തിൽ രോഗമുള്ള ആളുകൾ, അഥവാ ളഉഫ് ഇഅ്തിഖാദ്, ദൗർബല്യ ദുർബല വിശ്വാസമുള്ള ആളുകൾ പറഞ്ഞ വേള.
അന്തത്തിലൂടെ മലയാളത്തിൽ പറ്റില്ല.
വറഹഉലാഇ, ദീനുഹും. ഗർറ ഹൗലാ ഇക്കൂട്ടരെ വഞ്ചിച്ചിരിക്കുന്നു, അയിൽ മുസ്ലിമീൻ അഥവാ മുസ്ലിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു, ദീനുഹു അവരുടെ ദീന്.
സയ്യിദുൽ കൗനൈൻ.
എന്തേ കാരണം? ഇത് ഹറജു, കാരണം അവർ
വേണ്ട.
എല്ലാ പയലും
പുറപ്പെട്ടു, മാ കില്ലത്തി അവരെ എണ്ണത്തിൽ കുറവായിട്ടും, യുഖാതിലൂന അൽ ജംഅൽ കസീറ വലിയൊരു സംഘത്തോട് പോരടിക്കുന്നവരായ നിലയ്ക്ക്, തവഹുമൻ തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ, അന്നഹും യുൻസറൂന ബി സബബിഹി ഈ ദീനിന്റെ കാരണത്താൽ അവർ സഹായിക്കപ്പെടും
അഷ്റഖൽ ബദ്റു.
അത് പറ്റില്ല.
എന്ന് തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ.
അശ്വതിനോട് എനിക്ക് കളിപ്പിച്ചില്ല.
അവ ദീൻ കാരണത്താൽ സഹായിക്കപ്പെടുമെന്ന് തെറ്റിദ്ധരിച്ചതിന്റെ പേരിൽ അവർ കുറഞ്ഞ ആളുകളായിട്ട് വലിയൊരു സംഘത്തോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അവർ പുറപ്പെട്ടല്ലോ.
പറ്റുന്ന മദർസിലൊക്കെ അല്ല, അതിന് മുന്നേ വായിക്കുന്ന
അവരുടെ ദീൻ മുസ്ലിങ്ങൾ എന്തായിട്ടിരിക്കും?
കാബകൗസൈനി, കാബകൗസൈനെ കോടിക്കണേ ലൈലൊക്കെ
മുസ്ലിങ്ങളുടെ ദീൻ മുസ്ലിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് ഈ മുനാഫിക്കീങ്ങളും ഹൃദയത്തിൽ ദുർബല വിശ്വാസം മാത്രമുള്ള ആളുകളൊക്കെ പറഞ്ഞു.
ആ പാട്ട് കാബകൗസൈനി,
അപ്പൊ കാല തആല അള്ളാഹു തആല പറഞ്ഞു ഫീ ജവാബി അവർക്കുള്ള മറുപടിയിലായിട്ട്, വമൻ യതവക്കൽ അലല്ലാഹ് ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ യസിഖു ബിഹി അള്ളാഹുവിനെ ഉറച്ചു വിശ്വസിക്കുകയാണെങ്കിൽ യഗ്ലിബ് അവൻ എന്താകും?
കാബകൗസൈനി അതിന്റെ ആ സൂറത്തിന്റെ വേറെ സാധനം കേട്ടല്ലോ.
ബാക്കി എല്ലാവരും തോപ്പിക്കും, അവന് വിജയം കിട്ടുമെന്ന്. ഫഇന്നല്ലാഹ അസീസുൻ ഹകീം ആരെങ്കിലും അള്ളാഹുവിനെ മേൽ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അസീസ് അഥവാ ഗാലിബുൻ അലാ അംരി തന്റെ കാര്യം നടപ്പാക്കുന്നവനാണെന്ന്. ആരുണ്ടെങ്കിലും തന്റെ കാര്യം നടപ്പാക്കും.
അങ്ങനെ
ഹക്കീമ ഫീ സുനിഹി തന്റെ പ്രവർത്തനത്തിൽ എന്താണ്? യുക്തിഭദ്രനുമാണ്. വലൗ തറ യാ മുഹമ്മദ് ഓ മുഹമ്മദെ അങ്ങ് കണ്ടാൽ,
പേരാണ് വരുന്നേക്കല്ലേ
ഇത് യതവഫല്ലദീന കഫറുൽ മലായിക അല്ലെ,
ഓരോ ഗ്രൂപ്പിലെ
അധിക മദർസിൽ മറ്റേതൊക്കെയാണ് മെഹ്ഫിലെ മീലാദ്.
ആ
ഇത് യതവഫ മലക്കുകൾ
മെഹ്ഫിലെ മീലാദ്, മെഹ്ഫിലെ മദീന.
അതുപോലെ മദർസിൽ ഉസ്താദ് വായിക്കുന്നതാണ് മെഹ്ഫില്.
വഫാത്താക്കുന്നതായിട്ട് കണ്ടാൽ, അതായത് റൂഹ് എടുക്കുന്നതായിട്ട് കണ്ടാൽ, ബിൽ യാ വത്തായി മലായിക്ക എന്ന് പറയുമ്പോൾ തവഫ എന്ന് പറയാം, യതവഫ എന്നും പറയാം, തതവഫ എന്ന് പറയാം, രണ്ട് കിറാത്തുണ്ട്.
നന്ദിനി ആദ്യത്തെ ഒരാളെ പേര് മഹ്ഫിൽ.
അല്ലദീന കഫറു കാഫിരീങ്ങളായ ആളുകളെ മരിപ്പിച്ച വേളയിലെങ്ങാനും അങ്ങ് കണ്ടാൽ,
മറ്റേ നാട്ടില് നബിദിനത്തിനെ ഇന്റെ അപ്പുറത്തെ പള്ളി, ഇന്റെ പള്ളി തന്നെ കേട്ടോ, എന്റെ പള്ളിയില് ആ മദർസിലെ അനൗൺസ്മെന്റ് പരിപാടി വെച്ചിട്ടോട്.
ആര് മരിപ്പിക്കുന്ന? അൽ മലായികത്ത് മലക്കുകൾ. ഏത് നിലയ്ക്ക്?
പക്ഷെ എന്റെ അതിന് മുമ്പത്തെ ദിവസം മറ്റേ മഹല്ലിനെ ഏൽപ്പിച്ച് വെച്ചിരുന്നു.
യദ്രിബൂന അത് ഹാലാണ്, അവർ തന്നെ അടിക്കുന്നതാ നിലയ്ക്ക്. ഉജൂഹവും അവരുടെ മുഖങ്ങൾ കാഫിരീങ്ങളുടെ, വാദുബാറുഹും അവരുടെ ഗുദഭാഗങ്ങൾ അല്ലെങ്കിൽ പിൻഭാഗങ്ങൾ, ബി മഖാമിയ മിൻ ഹദീദ് ഇരുമ്പിനാലുള്ള ഇരുമ്പ് കൊണ്ടുള്ള
അവിടെ ഞാൻ അങ്ങോട്ട് ഏൽപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ പറ്റില്ലല്ലോ, നിങ്ങൾ നേരത്തെ സമയത്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയേ. അവിടെ പോയിട്ട് ഞാൻ ചെന്നപ്പോ എന്നോട് ആ മൂലയോട് നിന്നു. പാട്ട് നിർത്തും, നിങ്ങളെ പാട്ട്, അവിടെ വേറെ ആളില്ല. ഞാൻ പറഞ്ഞു പാട്ട് പാടാൻ ഞാൻ നിൽക്കൂല, എന്നെ അനൗൺസ്മെന്റ് ഞാൻ വന്നുള്ളൂ.
മക്കാമി കൊണ്ട് ഇരുമ്പിന്റെ ദണ്ട്, ഇരുമ്പ് ദണ്ടുകൾ കൊണ്ട് മലക്കുകൾ അവരെ അടിക്കുന്നവരെ നിലയ്ക്ക് മലക്കുകൾ അവരുടെ റൂഹ് എടുക്കുകയാണ്.
പാട്ട് പാടാൻ എത്ര പാട്ട് പാടാൻ നിൽക്കണില്ലേ, അവിടെ ഇറങ്ങി നിൽക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പാട്ടൊന്നും നിൽക്കല്ലേ, ഞാൻ പാട്ടൊന്നും പാടില്ല, അനൗൺസ്മെന്റ് ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊന്ന് സഹകരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അപ്പൊ നമുക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടോ.
അത് ആ സമയത്ത് അങ്ങനെ അങ്ങ് കണ്ടാൽ, ആ സന്ദർഭം അങ്ങനെ അങ്ങ് കണ്ടാൽ, വയഖൂലൂന ലഹും മലക്കുകൾ അവരോട് പറയുന്നതായ നിലക്ക്, റൂഖു അദാബൽ ഹരീഖ് കരിക്കപ്പെടുന്ന അല്ലെ ഹരീഖ് അഥവാ അന്ന ഐനാർ നരകം, നരകത്തിന്റെ ശിക്ഷ നിങ്ങൾ രുചിച്ചോ എന്ന് മലക്കുകൾ അവരോട് പറയുകയും ചെയ്യുന്നുണ്ടാവും.
എന്റെ പള്ളി കേട്ടില്ല അനൗൺസ്മെന്റ് വണ്ടിയില്. ഇയാള് പോയിക്കൊണ്ട് ഇയാളെ നോക്കി. ആ ഞാൻ തപ്പിക്കാൻ അവിടെ കേട്ടോ, കാരണം രണ്ട് മൈക്ക് ഉണ്ട്.
വജാബ് ലവിന്റെ ജവാബ് എന്താണ്? കളയപ്പെട്ട എല്ലാ റഅയ്ത അംറൻ അളീം വലിയൊരു സംഗതി ആയിരിക്കും അങ്ങ് കാണുക.
എന്റെ വീട്ടിൽ അനൗൺസ്മെന്റ് വരുന്നുണ്ട്.
അങ്ങ് ആ സന്ദർഭം എങ്ങാനും കണ്ടാൽ, ആ വലവ് തറ അങ്ങാനും കണ്ടാൽ റഅയ്ത അംറൻ അളീം അങ്ങ് വലിയൊരു സംഗതിയായിരിക്കും കാണുക.
നോക്കിട്ടേ അതേ ഒരൊറ്റ അനൗൺസ്മെന്റ് ഉള്ള ആൾക്ക് അതൊരു ഹോളേ ഒരു ഫോട്ടോ വന്നതാ.
അതെന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നു
ദാലിക തഅദീബ്, ആ ശിക്ഷ ബിമാ ഖദ്ദമത് ഐദീക്കും, അവരുടെ കരങ്ങൾ മുമ്പേ ചെയ്തു വെച്ച ഒന്നിന്റെ കാരണത്താലാണ്.
ഇങ്ങനെ പറയട്ടോ. ഞാൻ തപ്പി തപ്പി ആളെ രണ്ട് കുട്ടികളെ കൂട്ടി ഉദായി വരുന്നത് നോക്കുമ്പോ അറിയോ വയറിലൊന്ന് പൈപ്പിട്ട് ആകെ പോയിക്കണ്
അബ്ബറ ബിഹ ദൂന ഗൈരിഹ, അല്ലെ, കയ്യിനെ പരാമർശിച്ചു അള്ളാഹു ഇവിടെ. ദൂന ഗൈരിഹ, കൈയല്ലാത്തതിനൊന്നും പരാമർശിച്ചില്ല, കൈയിനെ പരാമർശിച്ചു. അന്ന അക്സറൽ അഫാലി, കാരണം പ്രവർത്തനങ്ങളിൽ ഏറിയതും
ഈ ദേഷ്യം ഞാൻ ഇയാളെ തുടങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഇയാള് നിർത്തിക്കാൻ എത്തി.
അതെന്താണ്
എവിടെ നമ്മളെ നാട്ടിൽ സ്വന്തം കുറച്ച് ഉസ്താദാര് ആവില്ല പറഞ്ഞിട്ട് അപ്പുറത്ത് വന്നിട്ടുണ്ട്.
തനാവുലും ബിഹാന്നായിരിക്കും അല്ലെ.
എന്നിട്ട് ഞാൻ ഇവിടെ വണ്ടി കുത്തിരിക്ക, വലിയ ഒരു മൈക്ക് കുത്തിരിക്കുന്നത്.
പ്രവർത്തനങ്ങളിലേറിയ പങ്കും എന്തുകൊണ്ടാണ്?
ഇവിടെ പകുതി എത്തിയപ്പോ ഈ ദേഷ്യം കുടിച്ചിട്ട് ഞാൻ ഇവിടെ ആള് നിർത്തിട്ടോ ഒരു ലേശം സമയം നിർത്തി.
കൈകൊണ്ടാണ് ഉണ്ടാവുക.
അപ്പൊ ഞാൻ തുടങ്ങിയപ്പോ മൈക്ക് ഓഫായി. ദേഷ്യം അങ്ങനെ നിർത്തിയിട്ട് ഞാൻ ആ മൈക്ക് ഓപ്പറേറ്റ് ചെയ്തു, മൈക്ക് ഓഫാക്കിയ, മൈക്ക് ഓഫാക്കിയത്.
നോക്കട്ടെ അവിടെ അങ്ങനെ തന്നെ.
അപ്പൊ അയാൾ ഓഫാക്കിയത്. ഞാൻ ഇറങ്ങി പോയിട്ട് നാല് ആള് സദറ വിട്ടെ, നാല് വർത്താനം പറഞ്ഞു. ഈ ജാതി ഉൾപ്പെട്ട പരിപാടിക്കാണ് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, കണ്ട ചീത്ത തൊണ്ടയിൽ കേൾക്കാൻ നല്ല വർത്താനങ്ങൾ പറഞ്ഞു.
അല്ല, തുസാവലു ബിഹ എന്നാണ്. തുസാവലു ബിഹ എന്ന് വെച്ചാല്
അതിൽ അയാൾ നാല് വിളിച്ചു, ആളിനെ പിടിച്ചിട്ട് ആള് മൈക്കെട്ടി ആവേശത്തിലൊക്കെ കയറി പറഞ്ഞിട്ടാണ്.
കാരണം പ്രവർത്തനങ്ങളിലേറിയ പങ്കും ഇതുകൊണ്ടാണ് ഉണ്ടായിത്തീരുന്നത്, കൈകൊണ്ടാണ് ഉണ്ടായിത്തീരുന്നത്.
ഞാൻ പറഞ്ഞു എന്റെ വാക്കിലെ പരിപാടികൾ രണ്ട് സ്ഥലത്തേക്ക് വിളിച്ചത്, ഒന്നിന്റെ മഴ വിളിച്ചിരുന്നു. രണ്ട് സ്ഥലത്തെ പരിപാടി ഇവിടെ വന്നിട്ട് ഈ ജാതി പരിപാടികൾ കാണിക്കാൻ നല്ല ചൂടായോടെ ബാക്കി ഉസ്താദ്മാരെ വിളിച്ചിട്ട് എല്ലാവരും പറഞ്ഞ് കമ്മിറ്റിക്കാരോട് പോയി പറഞ്ഞു ഇങ്ങനത്തെ പരിപാടിക്കാണ് എന്നെ വിളിക്കാൻ നിൽക്കുന്നത്, ആളെ കൊയ്യാൻ വിളിച്ചു ഇനി അയാളെ അനുഭവിക്കുക.
വഅന്നല്ലാഹ ലൈസ ബിളല്ലാം, അള്ളാഹു കൂടുതൽ അക്രമം പ്രവർത്തിക്കുന്നവനല്ല. കൂടുതൽ അക്രമം എന്നർത്ഥം അവിടെ വെക്കാൻ പറ്റൂല, സാധാരണ അർത്ഥം അതാണ്. പക്ഷെ ഇവിടെ എന്താണ്? ഐ ബിദി ദുൽമ, അള്ളാഹു ദുൽമുള്ളവനല്ല, അത്രേ ഉള്ളൂ. അള്ളാഹു ദുൽമുള്ളവനല്ല, അക്രമമുള്ളവനല്ല. ലിൽ അബീദ്, അടിമകളോട് അക്രമം കാണിക്കുന്നവനല്ല അള്ളാഹു സുബ്ഹാനഹു വതആല.
ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല, എത്ര നേരം പുക അടിച്ചിരിക്കുക ഞാൻ. ഇനിയിപ്പോ ഞാൻ വന്നിട്ട് അവിടെ വന്നിട്ട് നടക്കില്ല, ഉള്ളത് വന്നിട്ട് ഞാനങ്ങ് പോയി.
അവ അത് എന്താണ്? അള്ളാഹു അവരോട് അക്രമം പ്രവർത്തിക്കുന്നവനല്ല, അവര് എന്താണ് അവരുടെ കരങ്ങൾ കൊണ്ട് ചെയ്തതിന്റെ പേരിലാണ് ഇത് ശിക്ഷ.
എന്നിട്ട് നമ്മളെ നാട്ടിലെ നാല് അപ്പുറത്ത് പേരുണ്ടായി
അപ്പൊ അള്ളാഹുവിന്റെ എന്താണ് അനീതി ഒന്നും അല്ല അവിടെ ഇതിന്റെ കാരണമൊന്നും.
അയാളാകെ ചടച്ച് ബാക്കി ഉസ്താദ്മാരൊക്കെ നോക്കി ഞാൻ നന്നായിട്ട് പറഞ്ഞത് കുറച്ചാൽ
അപ്പൊ ഫയുഅദിബുഹും ബിഗൈരി ദംബിൻ, അല്ലെ? അള്ളാഹു അങ്ങനെ വല്ലാമാണെങ്കിലേ ഉള്ളൂ ഫയുഅദിബുഹും ബിഗൈരി ദംബ്, പാപമേതുമില്ലാതെ അള്ളാഹു അവരെ ശിക്ഷിക്കുകയുള്ളൂ.
അല്ല, ഒരു സ്നേഹത്തിന്റെ ത്യാഗത്തിന്റെ പേരിൽ എവിടെ എന്നിട്ട് ഞാൻ വണ്ടിയുടെ കണ്ണാടി കൂടെ ഞാൻ നോക്കി
അങ്ങനെ സംഗതി ഉണ്ടാവൂല. അപ്പൊ ഫയുഅദിബഹും എന്ന് വായിക്കണം. അപ്പൊ അള്ളാഹു അങ്ങനെ ശിക്ഷിക്കലാന്ന്. അള്ളാഹു കാരണം എന്താണ്? വല്ലാമല്ലാത്തത് കൊണ്ട് തന്നെ അടിമകളോട്.
നടന്നിട്ട് അറിയണേ. ഓ
ദഅബു ഹാഉലായി, ഇവരുടെ
ഇവിടെ ഞങ്ങളവിടെ മുത്താക്കളുണ്ട്, മുമ്പിൽ കമ്മിറ്റിന്റെ ആളാ.
പതിവ് കദഅബി കണ്ടോ ഇവിടെ കദഅബി എന്ന് ആദത്തി ആലി ഫിരൗൻ, ഫിർഔനിന്റെ ആളുകളുടെ പതിവ് പോലെയാണ് ഇവരുടെയും പതിവ്.
ഞാൻ ആളെ വിഷയമില്ല. നടക്കണം അതിന് നിർത്തി ഞാൻ പറയിപ്പിച്ചത് ബദരീത്തെ കഴിഞ്ഞ് വരിക.
വല്ലതീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പുള്ളവരുടെ പതിവ് പോലെയാണ് ഇവരുടെ പതിവ്. എന്താ ഇവരുടെ പതിവ്? അവരെന്തായിരുന്നു? കഫറു ബി ആയാത്തില്ലാഹി, അള്ളാഹുവിന്റെ ആയത്തുകളെ, ദൃഷ്ടാന്തങ്ങൾ അവർ നിഷേധിച്ചു, ആയത്തുകളെ.
അതോ ഒരു പാട്ട് പാടാൻ ഈ പാട്ടാണ്
ഫാഖദഹുമുല്ലാഹു ബിൽ ഇഖാബ്, ശിക്ഷിച്ചുകൊണ്ട് അള്ളാഹു അവരെ പിടികൂടി. ബിദുനൂബി, അവരുടെ പാപം കാരണത്താൽ.
പാടാൻ തോന്നിക്കണു. ആ ജാതി പാട്ട് ഇയാളുടെ അശരക്ക്
ജുംലത്ത് കഫറു, ഈ കഫറു എന്നുള്ള ജുംല വമ വാദ, അതിന് ശേഷമുള്ളതൊക്കെ
ഏത് അശരക്കാ
മുഫസ്സിറത്തുൽ ലിമാ ഖബലഹ, അതിന്റെ മുമ്പുള്ളതിനെ വിശദീകരിക്കുന്നതാണ്. അതിന്റെ മുമ്പുള്ളവരെ വിശദീകരിക്കുന്നതാണ്. ഇവരുടെ പതിവ്, ഇവരുടെ ഈ കാഫര്യങ്ങളുടെ പതിവ് ആലി ഫിരോനിന്റെയും മുമ്പുള്ള കാഫര്യങ്ങളുടെ പതിവ് പോലെയാണ്.
കൊറേ ദേഷ്യം കുട്ടിയാണ് അങ്ങനെ കുത്തിക്കണു. ഞാനയാള് പറയുന്നത് ഞാൻ ഏറ്റെടുക്കേണ്ടത് അത് ഒരു ഭാഗം വേറെ ആളില്ല
അതായത് അവരുടെ പതിവ് അതിനെ വിശദീകരിക്കുകയാണ്. കഫറൂബി ആയാത്തില്ലാഹി ഫഅഖദഹുമുല്ലാഹു ബിദുനൂബിഹിം ഇന്നല്ലാഹ കവി, അതൊക്കെ കൊണ്ട്. ഇനി ഇന്നല്ലാഹ അല്ലാഹു താല കവിയിൻ അലാമ യുരീദുഹു, അള്ളാഹു കഴിവുള്ളവനാണ്.
ഞാനുണ്ടല്ലോ എല്ലാം കഴിഞ്ഞിട്ട് നാല് അനൗൺസ്മെന്റ് ഒക്കെ എഴുതിയാക്കി റെഡിയാക്കി സെറ്റാക്കി കൊണ്ടുപോവാ.
അലാമ ഒരു കാര്യത്തിന്, യുരീദു അവൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് കഴിവുള്ളവനാണ്. ഷദീദുൽ ഇഖാബ്, അള്ളാഹു ശക്തമായി ശിക്ഷിക്കുന്നവനാണ്.
ഇയാളാവൂല.
പൈസ.
ആ.